ഇതിന്റെ അടി വന്ന് കുറച്ച് കമന്റ് വായിക്കാം ഗൈസ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കമന്റിനകത്ത്. വൃത്തിയുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങും, ബട്ട് നിങ്ങളുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ് ഞാൻ, സോ ഞാൻ വാങ്ങില്ല ബ്രോ, വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും വൃത്തി തീരെ കുറവാണ്. സോ ഇതാണ് ആ ഒരു കമന്റ്. നൂറ്റി മുപ്പത്തൊന്ന് ലൈക്സും കിട്ടിയിട്ടുണ്ട് ആ ഒരു കമന്റിന്. അടുത്തത്, എന്തൊക്കെയാണ് അച്ചാർ മേടിക്കുന്നത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്? പൂച്ചപ്പൂട, പട്ടിപ്പൂട, തുപ്പല് എന്നിവ അടിപൊളി അച്ചാർ, ഹാ ടേസ്റ്റി. സോ അതിനും അമ്പത്തഞ്ച് ലൈക്കാണ് കിട്ടിയേക്കുന്നത്. അച്ഛന്റെ മൂക്കട്ട കയ്യിൽ പുരട്ടൽ, പട്ടിയുടെ കാൽപാദം, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. പാചകം ചെയ്യുമ്പോൾ വിവരണം കുറച്ച് വൃത്തിയോടെ ചെയ്യുക, അധികം വിവരിച്ചാൽ വായിൽ നിന്ന് ഉമിനീർ അതിലേക്ക് വീഴും. സോ അവർ നല്ല ഉദ്ദേശത്തോടാണ് പറഞ്ഞത്, പക്ഷേ എന്താ പറയാ, അവർക്കും ഈ പറയുന്ന കൺസേൺസ് ഉണ്ട്. ചിക്കൻ തന്നെ അല്ലേ, മട്ടൺ ഒന്നും അല്ലല്ലോ, റേറ്റ് വളരെ കൂടുതലാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ പത്ത് കിലോ കോഴി മേടിക്കാം. ഞങ്ങൾ എണ്ണൂറ് രൂപയ്ക്ക് ഒരു കിലോ ചിക്കൻ അച്ചാർ കൊടുക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ വേറെ പ്രൊമോഷൻ. പട്ടിയെ വളർത്തലും അച്ചാർ ഉണ്ടാക്കലും ഒരേ സ്ഥലത്ത്, ഇതൊക്കെ വാങ്ങി കഴിക്കുന്നവരെ സമ്മതിക്കണം. ഇനി ഇൻസ്റ്റാഗ്രാമിലെ കമന്റ് എടുത്തു കഴിഞ്ഞാൽ തെറിവിളിയോട് തെറിവിളി. അച്ഛനാണ് അച്ചാർ ഉണ്ടാക്കുന്നത്, അന്നേരം സ്വാഭാവികമായിട്ടും ഈ ഒരു കമന്റ് പ്രതീക്ഷിക്കാം. അവന്റെ അച്ഛന്റെ അച്ചാർ. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ഗൈസ് അതിന് ലൈക്ക് അടിച്ചേക്കുന്നത്. സോ അജാതി കമന്റ് ഒക്കെയാണ് മൊത്തത്തിൽ വരുന്നത്, കട്ട നെഗറ്റീവാണ്. മിക്കവാറും സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ കാരണം ഉമ്മാർക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും അച്ചാർ കമ്പനിയൊക്കെ ഉഷാറായിട്ട് പോട്ടെ. All the best Ebull jet, നന്നായി വരട്ടെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ചെയ്യാൻ എനിക്കൊരു ഉഷാറൊക്കെ ആയിരിക്കും ഗൈസ്. അപ്പം ശരി, വേറെ ആയിട്ട് കാണാം. ബൈ.